നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം തരട്ടെ. പിന്നെ നമ്മൾ പറയാൻ പോണെന്ന് പറഞ്ഞാലേ, മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ സമയം വളരെ നല്ലതാണ്. ഇവരെന്ത് കാര്യങ്ങളിലേക്ക് തിരിഞ്ഞാലും, ഏതൊരു കാര്യത്തേക്ക്, ജോലി കാര്യങ്ങളായിക്കോട്ടെ, കുടുംബത്തിലെ കാര്യങ്ങളായിക്കോട്ടെ, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഗൃഹനിർമ്മാണമായിക്കോട്ടെ, അതല്ല ഒരു പരീക്ഷ ആയിക്കോട്ടെ, അങ്ങനെ ഏതൊരു കാര്യത്തിലേക്ക് ഇവർ തിരിഞ്ഞാലും ഇപ്പോൾ അവർ സമയം എന്ന് പറഞ്ഞാൽ വളരെ നല്ല സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരിറങ്ങുന്ന ആ പ്രവൃത്തിയിലൊക്കെ അവൾ അവരാഗ്രഹിക്കുന്നതിൽ കൂടുതൽ തന്നെ വിജയങ്ങളുണ്ടാവും. അല്പം പാഴ്ചെലവുകളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മളിങ്ങനെ വിജയസാധ്യത കാണുമ്പോഴും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാനുള്ള മനസ്സ് വരുമ്പോഴൊക്കെ അനവധി കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങും. അപ്പം അങ്ങനെയൊക്കെ അല്പം പാഴ്ചെലവുകൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് ഈ നാളുകാർക്ക് ഈ സന്ദർഭത്തിലേ. അതുപോലെ പൊതുവെ ആരോട് നമ്മൾ ഏത് കാര്യത്തിൽ ഇടപഴകി കഴിഞ്ഞാലും, ഏത് കാര്യത്തിൽ നമ്മൾ ആരോട് കൂടി യോജിച്ച് ചെയ്യാനുള്ള മനസ്സ് കാണിച്ചു കഴിഞ്ഞാലും അതൊക്കെ നല്ല വിജയത്തിലെത്താൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. രോഗാവസ്ഥയിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഈ മകം പൂരം നക്ഷത്രക്കാർ രോഗാവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് തടസ്സമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കർമ്മരംഗത്തൊക്കെ ഗുണങ്ങളുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള സമയമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അയ്യപ്പന് വഴിപാട് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. ശ്രീ അയ്യപ്പസ്വാമിക്ക് നിരാഞ്ജനം വെള്ളുതിരിയൊക്കെ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. അവർക്ക് കുറച്ചും കൂടി ഫലസിദ്ധി കൂടും. ഉടനെ വിഷ്ണുവിന് കൃഷ്ണന് നെയ്വിളക്ക് കഴിച്ച് വഴിപാട് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. അവരനുഭവിക്കുന്ന ആ ഗുണസിദ്ധിക്ക് അല്പം കൂടി ശക്തി കൂടും. അവർക്ക് ഗുണങ്ങൾ വർദ്ധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുള്ള ആൾക്കാർ ഈ മകം പൊരുത്തക്കാരുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. സന്തോഷമായിട്ടുള്ള ജീവിതം കിട്ടാനുള്ള ഒരു സന്ദർഭവും സമയമൊക്കെയാണിത്. പിരിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ആ പിരിഞ്ഞ് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മോചനം കിട്ടും. അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടും ഈ വരുന്ന സമയം വളരെ ഗുണമാണ്. എന്നല്ല ഈ തുടങ്ങിയേക്കണ മാസമാണെങ്കിലും വളരെ ഗുണമാണ്.
സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ പറ്റിയ ഒരു സമയമാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ സന്ദർഭത്തിൽ ഈ മകം പൂരം ഉത്തര നക്ഷത്രക്കാർക്ക് ഉള്ള കുറച്ച് ഗുണങ്ങളും കാര്യങ്ങളെല്ലാം. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മളെ കബളിപ്പിച്ചാൽ മോഷ്ടിച്ച കൊണ്ടുപോകുന്നൊരവസ്ഥ കൂടിയുണ്ട് ഈ സമയം ഈ നക്ഷത്രക്കാർക്ക്. ആരെങ്കിലും നമ്മളെ പറഞ്ഞു പറ്റിച്ചാൽ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും സാമഗ്രികൾ, ധനം, ധനത്തോട് മൂല്യമുള്ള എന്തെങ്കിലും സാമഗ്രികൾ നഷ്ടപ്പെട്ടു പോകാനുള്ളൊരവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആരെങ്കിലും പറഞ്ഞു പറ്റിച്ച് പല കാശ് കടം വാങ്ങിക്കാനോ മറ്റുള്ള സാമഗ്രികൾ നമ്മളുടെ കയ്യിൽ നിന്ന് അപഹരിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സമയം കൂടിയാണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ആ വരുന്ന ആപത്തുകളിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. മഹാദേവൻ്റെ പ്രാർത്ഥിക്കുക. മഹാദേവൻ സർവ്വദുരിതങ്ങളും മാറ്റി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ വരുന്ന എട്ടാം തീയതി ഞായറാഴ്ച പ്രദോഷമാണ്. അതും വളരെ വിശേഷമാണ്. ഈ ഞായറാഴ്ച ദിവസം പ്രദോഷം വന്നു കഴിഞ്ഞാൽ ദാമ്പത്യ ദുരിതങ്ങൾ വിട്ടുമാറുന്നതിനും രോഗാവസ്ഥകൾ വിട്ടുമാറുന്നതിനൊക്കെ ആ പ്രദോഷത്തിൽ പങ്കുചേർന്ന് വഴിപാട് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ ഞായറാഴ്ച ദിവസമുള്ള പ്രദോഷം വളരെ വിശേഷമാണ്. ദാമ്പത്യ കലഹങ്ങൾ മാറുന്നതിനും കുടുംബജീവിതത്തിൽ ഐക്യത ഉണ്ടാകുന്നതിനും രോഗാദുരിതങ്ങളായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് രോഗാദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നതിനൊക്കെ വളരെ വിശേഷമാണ് ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രദോഷം വന്നു ചേർന്ന് കഴിഞ്ഞാൽ. അപ്പം അതും കൂടി ഒന്ന് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ നക്ഷത്രക്കാരെന്നില്ല, എല്ലാവരും പോയി പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. എന്ത് കഷ്ടതകളുണ്ടെങ്കിലും അതെല്ലാം മാറാൻ വളരെ വിശേഷമാണ് പ്രദോഷ പൂജ എന്ന് പറഞ്ഞാൽ. അപ്പം അത് പോവാം. അതുപോലെ തന്നെ മകം പൂരം ഉത്രക്കാർക്ക് അധികം സങ്കടങ്ങളൊക്കെ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റിയ സമയമാണ്. അവർ കരുതുന്ന പണങ്ങളെല്ലാം നല്ല രീതിയിലൊക്കെ സൂക്ഷിച്ച് സേവ് ചെയ്യാനുള്ള മനസ്സൊക്കെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഈ നല്ല സമയത്തുള്ള ആ ഗുണങ്ങളുടെ ഫലങ്ങൾ ഭാവിയിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും മകം പൂരത്രക്കാർക്ക് ഈ സമയം വളരെ വിശേഷമാണ്. അപ്പം അത് മനസ്സിലാക്കി അവർ മുന്നോട്ട് പോകുക. ധൈര്യമായിട്ട് ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങുക. ബിസിനസ്, വിവാഹം, ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങിക്കുന്ന അവസ്ഥ, അങ്ങനെ എന്ത് കാര്യത്തിനും ഇറങ്ങാവുന്നതാണ് ധൈര്യമായിട്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ഉള്ള ഗുണങ്ങൾ ഫലങ്ങളൊക്കെ ഉണ്ടാവും, കാര്യങ്ങൾ നടക്കും, ഒരു സംശയമില്ല. അങ്ങനത്തെ സമയമാണ് ഈ മകം പൂരം ഉത്രക്കാർക്ക് ഈ സന്ദർഭത്തിലുള്ളത്. പ്രധാനമായിട്ട് ജൂൺ ഒന്നാം തീയതി തുടങ്ങിയൊക്കെ അങ്ങനെയുള്ള സമയങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഉണ്ടാവും, സംശയമില്ല. മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ കാണാനും നമ്മളുടെ വീഡിയോസ് കാണാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.